വെള്ളിയാഴ്ചയാണ് CONGRESS ന്യായപത്ര എന്ന പേരിൽ പ്രകടന പത്രിക പുറത്തിറക്കിയത്. ഇതിനകം രാജ്യത്തെ വോട്ടർമാർക്കിടയിൽ ന്യായപത്ര വലിയ രീതിയിൽ ചർച്ചയാവുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്തു. രാഹുൽ ഗാന്ധി നടത്തിയ രണ്ട് ജോഡോ യാത്രകളിൽ നിന്നടക്കം എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ലഭിച്ച അഭിപ്രായ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ന്യായപത്ര തയ്യാറാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ജയ്പൂരിലും തെലങ്കാനയിലുമായി നടന്ന പൊതുസമ്മേളനങ്ങളിൽ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ നേതാക്കൾ ന്യായപത്ര വിശദീകരിക്കുകയും ചെയ്തിരുന്നു. തെലങ്കാനയിലെ ന്യായപത്ര വിശദീകരണ മഹാപൊതുസമ്മേളനത്തിനു ശേഷം ഡൽഹിയിലെത്തിയ രാഹുൽ ഗാന്ധി വീട്ടിലേക്ക് മടങ്ങവേ വാഹനത്തിനുള്ളിൽ വെച്ച് രാത്രി പന്ത്രണ്ടരയോടെ എടുത്ത വീഡിയോ സന്ദേശത്തിലാണ് ന്യായപത്ര സംബന്ധിച്ച പൊതുജന അഭിപ്രായം അറിയാൻ താൽപ്പര്യമുണ്ടെന്ന് വ്യക്തമാക്കിയത്.
एनर्जी के साथ मुस्कुरा के ये वीडियो करना है। नमस्कार, रात के बारह बजे हैं। मेरी टीम ने कहा है कि मुझे बहुत एनर्जी के साथ ये वीडियो करना है, मुस्कुरा के ये वीडियो करना है। अभी मैं तेलंगाना से लैंड किया हूँ। मैनिफेस्टो रिलीज़ का फंक्शन था, बहुत अच्छा फंक्शन था, काफ़ी लोग थे। काफ़ी लोगों ने हमें कहा कि मैनिफेस्टो क्रांतिकारी डॉक्यूमेंट है, आपने बनाया, आपके सुझावों से बना, तो इसके लिए मैं आपको धन्यवाद देना चाहता हूँ। मगर मैं ये भी चाहता हूँ कि आप अपने कमेंट्स, अपने व्यूज़, जो आपको अच्छा लगे, जो इतना अच्छा नहीं लगा, वो आप मुझे बताइए, ईमेल करिए, मैसेज भेजिए। बहुत बहुत धन्यवाद। जय हिंद।
ഇമെയിലിലൂടെയും അല്ലാതെയും രാജ്യത്തെ എല്ലാവർക്കും ന്യായപത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായം രാഹുൽ ഗാന്ധിയെയും CONGRESS നേതൃത്വത്തെയും അറിയിക്കാം. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും നന്മയും ക്ഷേമവും ഉറപ്പു നൽകുന്ന പ്രകടന പത്രികയിലെ മുദ്രാവാക്യം ആകർഷകമാണ്. തൊഴിൽ, ക്ഷേമം, സമ്പത്ത് എന്നീ ഫ്ളാഗ്ഷിപ്പ് പദ്ധതികളാണ് ന്യായപത്ര പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നീതിയുടെ അഞ്ച് സ്തംഭങ്ങളായാണ് മുഖ്യ കർമ്മപാതകളെ വിശേഷിപ്പിക്കുന്നത്. സ്ത്രീനീതി, കർഷക നീതി, തൊഴിലാളി നീതി, യുവാക്കൾക്ക് നീതി, പാർശ്വവൽകൃതർക്ക് നീതി എന്നിവയാണ് ആ മഹത്തായ പദ്ധതികൾ. ഇച്ഛാശക്തിയും കർമ്മോത്സുകവുമായ ഒരു സർക്കാരിനുള്ള വഴികാട്ടി സൂചികയാണ് ഈ പ്രകടന പത്രിക. Election desk, Jaihind News.